Kanguva പടം കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകന്റെയും ഉള്ളിൽ തറച്ചു നിൽക്കുന്ന ഒരു ബി ജി എം കങ്കുവയായിരിക്കും. ഇതിന്റെ ബി ജി എമ്മിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ബി ജി എമ്മിൽ തന്നെ തുടങ്ങേണ്ടി വരും. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നമുക്ക് ഈ വീഡിയോയിൽ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ബട്ട് സിനിമ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതായിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് അല്ലെങ്കിൽ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഞാൻ ഇപ്പം കുറച്ച് നേരം പറഞ്ഞ സംഭവത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? നിങ്ങൾക്കൊന്നും മനസ്സിലായി കാണില്ല. ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു പടം കാണുന്ന നമ്മളെയൊക്കെ അവസ്ഥ. പടം ഒരു വിഷ്വൽ ട്രീറ്റ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ത്രീ ഡി ഉണ്ട് എന്നുള്ള കാര്യം ഇറങ്ങുമ്പോൾ ത്രീ ഡി ഗ്ലാസ് ഒക്കെ കുറേ പേരുടെ കയ്യിൽ കണ്ടു, അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ത്രീ ഡി ഒന്നും അല്ല കേട്ടോ കണ്ടേ. അപ്പം ഇവിടെ എട്ട് മണിക്കാണ് ഷോ സ്റ്റാർട്ട് ചെയ്തത്. എട്ട് മണീൻ്റെ ആ ഒരു ഷോ കണ്ടു. ഈ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ സ്പോയിലറും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ട്രെയിലറിൽ കണ്ടിട്ടുണ്ട്, ട്രെയിലർ ഡീകോഡ് ചെയ്ത കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. സോ ഡീകോഡിങ് എങ്ങനെയായിരുന്നോ അതിൻ്റെ ഒരു എഴുപത് ശതമാനമൊക്കെ ഏതോ ഡീകോഡിങ് ചെയ്ത പുള്ളീൻ്റെ വീഡിയോ പക്കയായിട്ട് ഈ സിനിമ അതേപോലെ വന്നിട്ടുണ്ട്. അപ്പം ഡീകോഡിങ്ങും കാര്യങ്ങളൊക്കെ അതേപോലെ ഉണ്ട്. പക്ഷേ ഈ സിനിമയിലേക്ക് വരികയാണെങ്കിൽ സിനിമ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തു എന്നുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര സംശയമാണ് എൻ്റെ കേട്ടോ. ഇത് എൻ്റെ ഒപ്പീനിയനാണ്. ഈ സിനിമ കണ്ട എല്ലാവർക്കും ഇങ്ങനെ ഒപ്പീനിയൻ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ സാധാരണ ഇപ്പം ഞങ്ങൾ മൂന്ന് പേര് പോവുകയാണെങ്കിലും മൂന്ന് പേർക്കും പല ഒപ്പീനിയൻ വരാറുണ്ട്. ആ മൂന്ന് പേർക്ക് ഒരാൾക്ക് സിനിമ ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഒപ്പീനിയനിൽ ഏകദേശം ഈ പടം ഒരേപോലെ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഡയറക്ഷൻ വൈസ് ആണെങ്കിലും, അതായത് വിഷ്വൽ വിഷ്വലി നല്ല സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. വിഷ്വലി വി എഫ് എക്സ് ഒക്കെ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ? വി എഫ് എക്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല, അതാണ് സംഭവം. സൂര്യയുടെ ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ആയിരം കോടി പ്രതീക്ഷ എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ്. ഇത് ഒരുപാട് എക്സ്പെക്ടേഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ പ്രസ് മീറ്റിംഗ്സ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് എക്സ്പെക്ടേഷൻസ് സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സിനിമ കണ്ടിറങ്ങിയ എല്ലാവരും ഒരേപോലെ നല്ലത് അല്ലെങ്കിൽ മോശമൊന്നും അങ്ങനെയൊന്നും പറയുന്നു ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, കുറേ പേർക്ക് പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കണക്ട് ആവുന്നതാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് പടം പടം കണക്ട് ആവുന്നത്. പിന്നെ സിനിമ തുടങ്ങി കഴിയുമ്പോൾ തന്നെ ഞാൻ അധികം സ്പോയിലറിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ എന്നാലും എന്തുകൊണ്ട് നമുക്കിപ്പോൾ ഒരു അത്രയും വിഷ്വലി ട്രീറ്റാന്ന് ഞാൻ പറഞ്ഞു, പിന്നെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഒഴുക്കായിരിക്കാം, അല്ലെങ്കിൽ എന്തോ എന്തോ ഒരു സംഭവം നമ്മളെ പിടിച്ചു വലിച്ചിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ്. പക്ഷേ കുറേ പേർക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം. അത് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ ഈ സിനിമ എങ്ങനെയാണ് കണക്ട് ആവുന്നത്, സിനിമ എങ്ങനെയാണ് കണക്ട് ആവാത്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം അതൊന്നും പറയാൻ പറ്റില്ല. പിന്നെ സൂര്യയുടെ പെർഫോമൻസ് ആണെങ്കിൽ രണ്ട് ക്യാരക്ടറായിട്ട് സൂര്യ വരുന്നുണ്ട്. നിങ്ങൾ ട്രെയിലറിൽ, അതായത് ട്രെയിലറിൽ എങ്ങനെ കണ്ടിട്ടുണ്ടോ അതൊക്കെ തന്നെയാണ് ഈ പടം. അതായത് റിലീസ് ട്രെയിലർ എന്ന് പറഞ്ഞു വന്നില്ലേ, ആ ഒരു സംഭവം ആ ഒരു സംഭവം ഡീകോഡ് ചെയ്ത ഒരു പുള്ളിയുണ്ട് നമ്മുടെ യൂട്യൂബിൽ. ആ പുള്ളിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അതേപോലെയൊക്കെ തന്നെയാണ് കഥ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ആ ഡീകോഡിങ്ങും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. പിന്നെ സിനിമ പോകുന്ന ഒരു ഋതുവും നല്ല രീതിയിൽ പൈസ ചിലവാക്കിയിട്ടുണ്ടെന്ന് ഓരോ വിഷ്വൽ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും. പക്ഷേ അത്രയ്ക്കൊക്കെ പിന്നെ എഡിറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിലും എനിക്ക് ഫസ്റ്റത്തെ ആ ഒരു I means അതൊരു വെറൈറ്റി എലമെന്റ് പിടിച്ചതാണ്. പക്ഷെ എന്നാലും അതത്ര എനിക്കൊന്നും അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ടില്ല ആ ഫസ്റ്റത്തെ കുറച്ച് ഭാഗങ്ങൾ. പിന്നെ ഒബ്വിയസ്ലി ഇതൊരു നിങ്ങൾ ട്രെയിലറിൽ കണ്ട സംഭവം തന്നെയാണ്, രണ്ട് കാലഘട്ടങ്ങൾ ഇതിനകത്ത് ഉണ്ട്, രണ്ട് സൂര്യ. അപ്പം ആ ഒരു രീതിയിലൊക്കെ നോക്കുകയാണെങ്കിലും പിന്നെ നായിക ഈ പടത്തിൽ നായിക ആ പാട്ടിന് വേണ്ടി ആണെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് റോളൊന്നും നായികയ്ക്ക് ഈ പടത്തിൽ ഒന്നുമില്ലല്ലേ.
ഡയലോഗ് പോലും ഇല്ല മര്യാദയ്ക്ക്.
ആ
നായികൊന്നും ഇല്ലോട് പടത്തില്.
അത് എനിക്കറിയില്ല അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളൊരു സംഭവം മനസ്സിലായില്ല. അല്ലെങ്കിൽ എങ്ങനെയായാലും ഒരു സ്ത്രീ കഥാപാത്രത്തിന് കുറച്ചെങ്കിലും ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിനകത്ത് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിനകത്ത് ഒട്ടും തന്നെ ഒരു വലിയൊരു സംഭവം ഒന്നും ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ കോമഡി എലമെന്റ്സ് ആണെങ്കിലും ഫസ്റ്റ് യോഗി ബാബു ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കോമഡി എലമെന്റ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സിനിമ ആ മൂഡിലല്ല, അതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു ആ ഒരു കോമഡി എലമെന്റ്സും കാര്യങ്ങളൊന്നും ഈ സിനിമയിൽ ഇടാത്തത്. സിനിമ ഞാൻ ഇത് വെറുതെ പറയുന്നില്ല, സിനിമ കണ്ടിട്ട് കടന്നുറങ്ങി ഒരുത്തനാ ബേക്കിലിരിക്കുന്നത് കേട്ടോ. എനിക്കറിയില്ല, ഞങ്ങള് നാല് മണിക്ക് ഷോയ്ക്ക് പോയിട്ടുണ്ട്, എട്ട് മണിക്ക് ഷോയ്ക്ക് പോയിട്ടുണ്ട്.
ഇങ്ങനൊരു പടം.
അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ കണക്ട് ആവുന്നത്. അപ്പോൾ അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഓരോരുത്തർക്ക് ഓരോ രീതിയിലാണ് ഇത് കണക്ട് ആവുന്നത്. നമുക്കിപ്പോൾ ആ ഒരു വലിയ
ഇത് കണക്റ്റായ ആരെങ്കിലും റിവ്യൂ ഇടുകയാണെങ്കിൽ ഒന്ന് കാണിച്ചേ.
ഈ ക്യൂരിയോസിറ്റികളില്ലേ, ഇതിന് വേവ് ലെങ്ത് മീറ്റർ പിടിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെയാണ്.
പക്ഷെ മീറ്റർ പൊന്തിട്ടില്ല.
ഗൈസ്, ഞാനിനി ഓവർ പറയുന്നില്ല, ഓവർ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിളിച്ച് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.